Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. All India purchase. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയറും കൂടി ചെയ്യുക. നമ്മളമ്മമാർക്ക് പൊട്ട് NIGHTY ഭയങ്കര ഇഷ്ടമല്ലേ? പൊട്ട് NIGHTY ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടി തരണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണം. ഞാൻ ഇന്ന് പൊട്ട് NIGHTY ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഡോട്ട് ഡോട്ടുള്ള NIGHTY. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള അമ്മമാർക്ക്. ഇതാ ഫ്രണ്ടിൽ പ്ലിറ്റഡ്, ബാക്കിലും pleated. Size double X L, length അമ്പത്തിനാല് അമ്പത്താറ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, two ninety rate. Pure cotton material. Front നോക്കി, ഫ്രണ്ട് പ്ലിറ്റ്. ഇതിൻ്റെ കളർ ചേഞ്ച് കൂടി ഒന്ന് പരിചയപ്പെടുത്താം. ഇത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇത് ഫുൾ ലൈൻ, നല്ല ലൈൻ മാക്സി. പിന്നെ പൈപ്പിങ് കൊടുത്തിട്ട് ഈ ഒരു ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഇതേ മോഡൽ തന്നെയാണ് ഞാനിപ്പം കാണിച്ചതല്ല. ഇത് ഫ്രണ്ടിൽ പ്ലിറ്റഡ്, ബാക്കിൽ പ്ലിറ്റഡ്. ഇത് അതിൻ്റെ കളർ ചേഞ്ച്. ഇതിൻ്റെ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് ഗ്രീൻ കളർ. നെക്സ്റ്റ് ഇതാ ഇതിൻ്റെ neck square neck, square neck. ഇതിന് രണ്ട് കുടുക്ക് കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം ഓപ്പൺ സ്ലീവ്. ഇത് ബാക്കിൽ പ്ലെയിൻ ആണ്, പ്ലീറ്റഡ് അല്ല, പ്ലെയിനായിട്ട്. റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ലെങ്ത് അമ്പത്തിനാല് അമ്പത്താറ്, സൈസ് ഡബിൾ എക്സ് എൽ. ഇത് കളർ ചേഞ്ച് ഗ്രീൻ കളർ. ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ അതേ ഇതാണ്. ഇത് ബ്ലാക്ക്, ഇത് ചാണപ്പച്ച കളർ, ഇത് ചാണപ്പച്ച കളറാണ്. ഫോട്ടോയിൽ കാണുമ്പോൾ ഒരു ബ്രൗൺ പോലെ ഉണ്ടല്ലേ? ബ്രൗൺ അല്ല, ചാണപ്പച്ച കളറാണ്. Next navy blue. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ പറയാം, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് അറുപത് ഇരുപത് ഇരുപത്തിനാല്. All India purchase. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് നോക്കി, കുറച്ച് അജ്രക്കിൻ്റെ അജ്രക്ക് പ്രിൻറ്റ് വരുന്ന ഇത് നെക്ക് വന്നേക്കുന്ന ഇലാസ്റ്റിക് ഇലാസ്റ്റിക്കാണ്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. പ്യുവർ Cotton മെറ്റീരിയലാണെന്നെല്ലാം അടിപൊളി Cotton മെറ്റീരിയൽ. നല്ല കോട്ടൻ്റെ NIGHTY നമ്മൾ അമ്മമാർക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ തന്നെ പൊട്ട് NIGHTY ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത് നെക്ക് ഇലാസ്റ്റിക്, ബേക്കിൽ pleated, size double X L, length അമ്പത്തിനാല് അമ്പത്താറ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ഡിസൈൻ പ്രിൻ്റൊക്കെ നല്ല അടിപൊളി. ഇത് ഇത് നെക്ക് ഇലാസ്റ്റിക് തന്നെ, neck elastic, navy blue colour തന്നെ. ഇതിലേതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ടു നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. അഡ്രസ്സ് കറക്റ്റായിട്ട് തന്നാൽ മതി. All India purchase Indian post വഴിയാണ് അയക്കുന്നത്. അഡ്രസ്സ് കറക്റ്റായിട്ട് തരിക, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടും, എവിടെയും മിസ്സാകില്ല. ഇപ്പോൾ ഒന്നര വർഷമായി ഓൺലൈൻ പർച്ചേസ് തുടങ്ങിയിട്ട്. ഷോപ്പ് തുടങ്ങി ഷോപ്പ് ഇരുപത് വർഷമായി. ഷോപ്പ് കണ്ണൂർ ജില്ല തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. Thank you so much.